Hi, welcome back to Carte Blanche by Dana. ഇന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത്. ഞങ്ങളുടെ നാട്ടില് വൈലത്തൂര് പുതിയതായിട്ട് ലോഞ്ച് ചെയ്യാൻ പോകുന്ന ബി സിനിമാസ് എന്ന തിയേറ്ററിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇത് കുന്നംകുളം ഗുരുവായൂര് മിഡിലായിട്ട് വരും. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ കാണാം. ഗൈസ്, ഇവിടെ 2 സ്ക്രീൻസ് ആണുള്ളത്, സ്ക്രീൻ 1 ആൻഡ് സ്ക്രീൻ 2. അപ്പോ കണ്ടു നോക്കാം. ഞാനിപ്പോ നിൽക്കുന്നത് സ്ക്രീൻ 1-ലാണ്. ഇവിടുത്തെ വിശേഷങ്ങൾ കണ്ടു നോക്കാം. സീറ്റിന്റെ കാര്യം പറയുകയാണെങ്കിൽ 300 സീറ്റ്സ് ആണ് ഇവിടെ ഉള്ളത്. അപ്പോ കണ്ടില്ലേ, നല്ല വിശാലായിട്ടിരുന്ന് ഫിലിം കാണാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ഇതിന്റെ ലൈറ്റിങ്സും കാര്യങ്ങളൊക്കെ.
Harknessന്റെ latest മോഡലായ Hugo Silver സ്ക്രീനാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. 38 അടി വിഡ്ത്തും 18 അടി ഹൈറ്റുമുള്ള ഡോട്ടഡ് സിൽവർ സ്ക്രീനാണ് ഇത്.
സീറ്റിന്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല വിഡ്ത്ത് ഉണ്ട്, ഇരിക്കാനാണെങ്കിൽ നല്ല കംഫർട്ടബിൾ ആണ്. കണ്ടില്ലേ, ഇതുപോലെ ഇരുന്ന് ഫിലിം കാണാൻ സാധിക്കും. നല്ല രസമുണ്ട് കേട്ടോ. കുന്നംകുളം ഗുരുവായൂർ ഏരിയയിൽ ആദ്യത്തെ 4K projector use ചെയ്യുന്ന തിയേറ്റർ ഇതാണ്. അപ്പോൾ ഇതാണ് 4K പ്രൊജക്ഷനായിട്ട്. അപ്പോൾ ഇവിടുത്തെ സൗണ്ടിന്റെ കാര്യം വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യമായിട്ടാണ് ഈ ഏരിയയിൽ ടോപ്പിൽ സ്പീക്കേഴ്സും സബ് ഊഫേഴ്സും കാണുന്നത്. അപ്പോൾ സൗണ്ട് അടിപൊളിയായിരിക്കും ഇവിടുത്തെ. വന്നിട്ട് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ അറിയാൻ സാധിക്കും.
ഡോൾബിയുടെ ഓൺ സ്പീക്കേഴ്സ് ആണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഓവർഹെഡ് ചാനൽസ് അടക്കം 40-നടുത്ത് സ്പീക്കേഴ്സ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഡോൾബി അറ്റ്മോസ് ആണ് ഇവിടുത്തെ സൗണ്ട് സിസ്റ്റം.
നമ്മുടെ ഒപ്പം ഫാസിൽ ചേട്ടനുണ്ട്. 20 വർഷമായിട്ട് പ്രൊജക്ടർ ഓപ്പറേറ്റർ ആയിട്ട് വർക്ക് ചെയ്യുന്ന ചേട്ടനാണ്. അപ്പൊ ചേട്ടനോട് നമുക്കൊന്ന് സംസാരിച്ച് നോക്കാം. ചേട്ടാ, അപ്പൊ നമ്മള് 4K projector കാണാൻ വേണ്ടിയിട്ട് പോവാണ് അല്ലേ?
അപ്പോൾ ഇത് സ്ക്രീൻ 1-ലത്തെ project.
സ്ക്രീൻ വണ്ണിലെ 4K Projector പുതിയ ലേറ്റസ്റ്റ് മോഡലാണ്.
okay. ആ,
പണ്ടത്തെ മരുന്ന് പണ്ട് കാർബണും ഇതൊക്കെയല്ല, അത് കഴിഞ്ഞിട്ട് 2K വന്നു.
അതെ അതെ, ആ
ഇപ്പോൾ 4K latest ആണ്.
ആ,
അത് തൃശ്ശൂർ രണ്ടാമത്തെ.
അതെ. ക്രിസ്റ്റിയുടെ ലേറ്റസ്റ്റ് 4K laser പ്രൊജക്ഷനാണ് ഇവിടെ ഉള്ളത്.
സ്ക്രീൻ 2-ന്റെ വിശേഷങ്ങൾ കാണാം. ഇവിടുത്തെ ഇന്റീരിയറിൽ വരുമ്പോൾ ലൈറ്റ്സ് യൂസ് ചെയ്തിട്ടുള്ളത് ബ്ലൂ ആണ്. നമ്മൾ സ്ക്രീൻ 1-ൽ കണ്ടത് റെഡ് ആണ്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ ഇന്റീരിയർ ഒക്കെ. അതുപോലെ തന്നെ 2 സ്ക്രീൻസ് ഉണ്ടെങ്കിലും ഒരു കൺജഷനും ഇല്ലാതെ നല്ല രീതിയിൽ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവരുടെ ഇൻഡോർ ആണെങ്കിലും ഔട്ട്ഡോർ ആണെങ്കിലും കാണാനായിട്ട് നല്ല ഭംഗിയാണ്. സീറ്റ്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതാ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള അവിടെയുള്ള സീറ്റ് പോലെ തന്നെയാണ് ഇവിടെയുള്ളത്. ഇവിടെ 200 സീറ്റ്സ് ഉള്ളൂ, അവിടെ 300 ഉണ്ട്. അങ്ങനെ ഇതാണ് സീറ്റ്സിന്റെ വിശേഷങ്ങൾ. പിന്നെ അപ്പോൾ ഇവിടെ സ്ക്രീൻ 2-ൽ യൂസ് ചെയ്തിട്ടുള്ളത് JBL-ന്റെ സ്പീക്കറാണ്. ഇതാണ് സ്ക്രീൻ 2-ന്റെ പ്രൊജക്ടർ റൂം.
ഇവിടെ ക്രിസ്റ്റിയുടെ 2K laser projection ആണുള്ളത്. സൗണ്ട് സിസ്റ്റം വരുന്നത് ഡോൾബിയുടെ 7.1 സറൗണ്ടുമാണ്. തൃശ്ശൂർ ജില്ലയിൽ ജോസ്, രാഗം, പെരിങ്ങോട്ടുകര ദേവ തുടങ്ങി 25-ൽ താഴെ തിയേറ്ററുകളിൽ മാത്രമാണ് 4K പ്രൊജക്ഷനും ഡോൾബി അറ്റ്മോസ് സൗണ്ട് സിസ്റ്റവും ഉള്ളത്. അപ്പോൾ ഇനി ആ ലിസ്റ്റിൽ ബി സിനിമാസും ഉൾപ്പെടും. തിയേറ്ററിന്റെ ഇനോഗ്രേഷൻ അടുത്ത് തന്നെ ഉണ്ടാവും. അതിനുശേഷം ടിക്കറ്റ് റേറ്റും ഒക്കെ അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസും ലൊക്കേഷനും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ.
അപ്പോൾ നമ്മളിപ്പോൾ കണ്ടത് ജെൻസ് ടോയ്ലറ്റ് ആണ്. പിന്നെ ഡിസേബിൾഡ് ടോയ്ലറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ലേഡീസ് ടോയ്ലറ്റ് ഉണ്ട്, ഫീഡിംഗ് റൂം ഉണ്ട്. അത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് അല്ലേ? കുട്ടികളെ കൊണ്ടുവന്നിട്ട് അമ്മമാർ വന്നിട്ടുണ്ടെങ്കിൽ ഫീഡ് ചെയ്യാൻ കരഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ ഇവിടെ വന്ന് ഫീഡ് ചെയ്യാൻ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ അവിടുത്തെ എടുക്കാത്തത് കേട്ടോ. ഗൈസ്, ഇവിടുത്തെ കാർ പാർക്കിംഗ് ഫെസിലിറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വിശാലമായിട്ടുള്ള ഏരിയ ആണ്. നിങ്ങൾക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാറും വെഹിക്കിൾസ് ഒക്കെ പാർക്ക് ചെയ്യാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. കണ്ടില്ലേ, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഏരിയ ആണ്. അപ്പോ ബോക്സ് ഓഫീസ്, ഇവിടെ വന്ന് ടിക്കറ്റ് എടുക്കാം. പിന്നെ ബുക്ക് my show വഴിയും നിങ്ങൾക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോ ഇവിടുത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. B Cinemas celebrate.
The color of sound. അപ്പൊ സൗണ്ടിന്റെ കാര്യത്തിൽ ഒട്ടും നിരാശപ്പെടേണ്ടതായിട്ടുണ്ടാവില്ല ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ തൃശ്ശൂർ ജില്ലയിൽ തന്നെ വളരെ ചുരുക്കം തിയേറ്റേഴ്സിലാണ് 4K projector use ചെയ്യുന്നത്. അതിവിടെയുണ്ട്. അപ്പോൾ സൗണ്ടും വിഷ്വൽ ക്വാളിറ്റിയിലും നിങ്ങൾ വളരെ സാറ്റിസ്ഫൈഡ് ആയിരിക്കും എന്നത് ഉറപ്പാണ്. അധികം വൈകാതെ തന്നെ ലോഞ്ച് ചെയ്യുന്നതാണ് ഇവിടെ. ഇപ്പോൾ OTT platforms ഒക്കെ ഉള്ളത് കൊണ്ട് പലരും വീട്ടിലിരുന്നുകൊണ്ട് തന്നെ കാണാമെന്ന് വിചാരിച്ചിരിക്കരുത്. തിയേറ്ററിൽ വന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്ന കാര്യങ്ങൾ കണ്ട് തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം. ഇതുപോലുള്ള ഗ്രാമത്തിൽ, പ്രത്യേകിച്ച് ഗുരുവായൂർ കുന്നംകുളം ഏരിയയിൽ ഇതുപോലെ 4K projector use ചെയ്യുന്ന തിയേറ്റർ വേറെ ഒന്നുമില്ല. അപ്പോൾ ഇവരെ സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് ഇതുപോലൊരു തിയേറ്റർ ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ കാണാൻ വരാൻ കഴിയുന്നവരൊക്കെ വന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ, സി യു.